അർദ്ധരാത്രിയിൽ തലയിൽ മുണ്ടുമിട്ട് PV അൻവറുമായി കൂടിക്കാഴ്ച നടത്താൻ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ എയറിലായിരിക്കുകയാണ്. ഇടത് പ്രൊഫൈലുകളാണ് രാഹുലിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പകൽ മുഴുവൻ ഇനി അൻവറുമായി ചർച്ചയില്ലെന്നും സ്വരാജിന്റെ വരവിൽ ഭയമില്ലെന്നും പറഞ്ഞു നടന്നതിന് ശേഷം അർദ്ധരാത്രിയിൽ അൻവറിന്റെ കാല് പിടിക്കുകയാണ് രാഹുൽ ചെയ്തത് എന്നും ഇത് കോൺഗ്രസിന്റെ ഗതികേടാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇരയ്ക്കാൻ പോയ വ്യാജന്റെ കഥ. നിലമ്പൂരിൽ തോറ്റ് തുന്നം പാടുമെന്ന് തിരിച്ചറിഞ്ഞ congress അൻവറുമായി ഇനി ചർച്ചയില്ല എന്ന് പ്രഖ്യാപിച്ച ശേഷം രഹസ്യ ചർച്ചകൾക്കായി മാങ്കൂട്ടത്തിനെ അയച്ച ദയനീയ കാഴ്ച. കഷ്ടമാണ് കോൺഗ്രസെ നിങ്ങളുടെ അവസ്ഥ. ഫേസ്ബുക്കിൽ തള്ളു തുടരും, അതോടൊപ്പം കാലുപിടുത്തവും തുടരും. വ്യാജന്റെ പേരോ ഗതികേട്. സ്വരാജ് മത്സരിക്കണം, സ്വന്തം നാട്ടിൽ സ്വരാജിനെ മത്സരിക്കാൻ ധൈര്യമുണ്ടോ? അവസാനം സ്വരാജ് മത്സരിക്കാൻ വന്നപ്പോൾ VD സതീശനെയും UDF നേതൃത്വത്തെയും ഇത്രയും ചീത്ത പറയുകയും ഞാൻ ഇനി UDFിലേക്കില്ല, ഇനിയൊരു നേതാക്കൾ UDFിലേക്ക് എന്നെ ഇനി വിളിക്കണ്ട എന്ന് പത്രസമ്മേളനത്തിൽ പറയുകയും ചെയ്ത PV അൻവറിന്റെ വീട്ടിൽ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇരുട്ടിന്റെ മറവിൽ അൻവറിന്റെ കാല് പിടിക്കാൻ വരണമെങ്കിൽ ഈ സ്ഥാനാർത്ഥിത്വത്തിൽ ഇവരിൽ എത്രമാത്രം പരാജയ ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഗതികേടെ നിന്റെ പേരോ congress. ഏതായാലും വ്യാജൻ മാങ്കൂട്ടത്തിൽ അർദ്ധരാത്രിയിൽ തലയിൽ മുണ്ടുമിട്ട് അൻവറിന്റെ കാല് പിടിക്കാൻ എത്തിയിരിക്കുന്നു. ഇനി എത്രയെത്ര നേതാക്കളുടെ വീട്ടിൽ കൂടി വ്യാജൻ പോകുന്നുണ്ട് എന്നുള്ളത് കണ്ടറിയണം. നിലമ്പൂരിൽ നാട്ടുകാരനായ സ്വരാജിനെ മത്സരിപ്പിക്കാൻ വെല്ലുവിളിക്കുകയായിരുന്നു. അല്ലെങ്കിൽ OLX വഴി സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കണമെന്ന് പരിഹസിക്കുന്നു. ഇടതുപക്ഷം അവരുടെ സ്വാഭാവിക പ്രക്രിയയിലൂടെ സ്ഥാനാർത്ഥിയായി സ്വരാജിനെ പ്രഖ്യാപിച്ചപ്പോൾ തന്റെ വെല്ലുവിളി ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ടെന്നും നിലവിൽ തളിപ്പറമ്പ് MLA ആയിട്ടുള്ള ഗോവിന്ദൻ മാഷിനെയാണ് പ്രതീക്ഷിച്ചത് എന്നും പറഞ്ഞ് തടി തപ്പുന്നു. PV Anwar മത്സരിച്ചാൽ UDFിന് ഒന്നും സംഭവിക്കില്ല എന്നും അൻവർ പിടിക്കുന്ന വോട്ടുകളെല്ലാം തന്നെ ഇടതുപക്ഷത്തിന്റെ ആയിരിക്കുമെന്ന് പകൽ പരസ്യ പ്രസ്താവന നടത്തുന്നു. മാധ്യമപ്രവർത്തകരൊക്കെ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം രാത്രിയുടെ അന്ത്യയാമത്തിൽ അൻവറിന്റെ കാല് പിടിക്കാൻ മത്സര രംഗത്ത് നിന്ന് പിന്മാറണമെന്ന് അപേക്ഷിക്കാൻ ഒളിച്ചു പോകുന്നു. പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായ കഴിഞ്ഞ 2 ദിവസത്തെ മാത്രം കാര്യങ്ങളാണ് ഇത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇതുപോലുള്ള വ്യാജ വ്യക്തികളുടെ കയ്യിൽ കേരള കോൺഗ്രസിന്റെ ഭാവി അങ്ങേയറ്റം സുരക്ഷിതമാണ്. ഇന്നലെ രാത്രി 11:30 രാഹുൽ അൻവറിന്റെ വസതിയിലെത്തിയത്. സന്ദർശനം വിവാദമായി മാറിയതോടെ പാർട്ടി പറഞ്ഞിട്ടല്ല താൻ പോയത് എന്ന് രാഹുൽ വിശദീകരിക്കുകയും ചെയ്തു. പിണറായിസത്തിനെതിരെ പോരാട്ടം നടന്ന വ്യക്തിയാണ് അൻവർ എന്നാണ് രാഹുൽ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എയറിലായിരിക്കുകയാണ്.